പൃഥ്വിരാജിന്റെ അടുത്ത വർഷം ഓണം റിലീസിന് വരുന്ന സിനിമയാണ് ഖലീഫ എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ ഭാഗത്ത് നിന്ന് അതിഗംഭീരമായ ഒരു ടീസർ വന്നിട്ടുണ്ട്. എന്തെങ്കിലും ടീസറിന്റെ റിവ്യൂലോട്ട് തന്നെ പോകാൻ നമുക്ക് the blood line എന്ന് പറഞ്ഞ ടീസർ. അതിന് പക്ഷേ എല്ലാ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. നമ്മുടെ പൃഥ്വിരാജിന്റെ വരാൻ പോകുന്ന സിനിമയാണ് ഖലീഫ എന്ന് പറഞ്ഞ സിനിമ. ഒരു കിടിലൻ ടീസർ തന്നെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ടീസർ ഒരു ആവറേജ് ആയി പോയിരിക്കുകയാണ്. സിനിമ സംവിധാനം ചെയ്യുന്ന നമ്മുടെ വൈശാഖാണ്. കഴിഞ്ഞ സിനിമ നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരനെ ടെർബോ എന്ന് പറഞ്ഞ മമ്മൂക്ക സിനിമയാണ്. പിന്നെ തിരക്കഥാകൃത്ത് ജിനു വി എബ്രഹാം ആണ്. പുള്ളിന്റെ കഴിഞ്ഞ സംവിധാനം അല്ലെങ്കിൽ തിരക്കഥ നോക്കുകയാണെങ്കിൽ കടുവ എന്ന് പറഞ്ഞ സിനിമയുടെ രാജുവേട്ടനായിട്ടുള്ളത്. മ്യൂസിക് നമ്മുടെ ജേക്സ് വിജയ് ആണ്. ഈ വർഷം തുടരും, അതുപോലെ തന്നെ ലോക എന്നീ സിനിമകൾ ഞെട്ടിച്ച് കളഞ്ഞ ഒരു മ്യൂസിക് സംവിധായകനും കൂടിയാണ്. പുള്ളിനെ കുറിച്ച് പറയാൻ വാക്കില്ല, അടിപൊളി പാട്ട് തന്നെയാണ് ഇത് ഈ ടീസറിലും കാണാൻ സാധിക്കുന്നത് പുള്ളി. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് ചേട്ടൻ ഇന്ദ്രൻസിനെ കാണാൻ സാധിക്കുന്നുണ്ട് സിനിമയുടെ ടീസറിലൂടെ. ടീസർ പരിശോധിക്കുകയാണെങ്കിൽ ആവറേജ് ആയിട്ട് തോന്നാൻ കാരണം മെയിനായിട്ട് ഈ പണ്ട് സിനിമകളിൽ കാണിക്കുന്ന പരിപാടിയാണ് ഈ ഹൈപ്പ് കയറ്റി വിടുന്നത്. ഈ ഹൈപ്പ് കയറ്റി വിടുന്ന കാര്യമൊക്കെ ഓക്കെ, പക്ഷേ ഈ ഡെലിവറി ചെയ്യുന്ന ഡയലോഗ് ഒരു പഞ്ചില്ലെങ്കിൽ പിന്നെ ഹൈപ്പ് കയറ്റി വിട്ടിട്ട് കാര്യമില്ല. നമ്മുടെ കിങ് ഓഫ് കൊത്തയില് ഡെലിവറി പഞ്ചിങ് പോലെ എനിക്ക് തോന്നിയത് ഒരു പവർ ഇല്ലാത്തൊരു ഡെലിവറി പഞ്ചാണ്. അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാമായിരുന്നു. സംഭവം മാസ് കൊമേഴ്ഷ്യൽ, പക്ഷേ ഡെലിവറി ചെയ്യുന്ന ഒരു പഞ്ച് ഡയലോഗ് കുറച്ച് നമുക്ക് കാണുമ്പോൾ ഒരു പഞ്ച് വേണ്ടേ, ഇത് പഞ്ചില്ല. പിന്നെ ഇവിടെ ഗോൾഡ് സ്മഗ്ലിംഗ് ആണ് മെയിനായിട്ട് കാണിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ലുക്ക് അന്ന് വന്നപ്പോഴേ ഗോൾഡ് സ്മഗ്ലിംഗ് എന്തൊക്കെയാണ് മനസ്സിലായത്. ഒരു ഗോൾഡ് സ്മഗ്ലിംഗ് തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഒരു കംപ്ലീറ്റ് ഗോൾഡ് സ്മഗ്ലിംഗ് കൊമേഴ്ഷ്യൽ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് സിനിമ ടീസർ. പിന്നെ മാർക്കോ സിനിമയിലെ പോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പല സ്ഥലത്തായിട്ട് സിനിമേൻ്റെ ടീസർ ക്ലിപ്സ്. കാരണം കോട്ടും സൂട്ടൊക്കെ ഇട്ട് സ്ലോ മോഷനായിട്ട് നടന്നു വരുന്നു, പിന്നെ സിഗരറ്റൊക്കെ വലിച്ചു വരുന്ന ആ സീന്, ആ ഒരു സ്വാഗും ആറ്റിറ്റ്യൂഡൊക്കെ നമ്മൾ മാർക്കോ സിനിമയിൽ കണ്ടതാണ് നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ ആ ഒരു സിനിമയിൽ. പക്ഷേ വീണ്ടും അതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഫീല് കിട്ടുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു പഞ്ച് പോകുന്നുണ്ട്. പഞ്ച് ഡെലിവറിയിലാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു ഫ്രെയിംസ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് സൂട്ട് ആവുന്നില്ല, ഡൈജസ്റ്റ് ആവുന്നില്ല ആ ഒരു ലുക്കൊന്നും പൃഥ്വിരാജിന്. എനിവേ സിനിമയിലോട്ട് വരുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കണം സിനിമ തിയേറ്ററിൽ തരാൻ പോകുന്നത് എക്സ്പെക്ട് ചെയ്യുന്നത്. ടീസറിൽ ഒട്ടും വർക്കാവുന്നില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമയിലെ ക്ലിപ്സൊക്കെയാണ് ടീസർ ക്ലിപ്സ്. ടീസർ കട്ട് വളരെ മോശമാണ്. കാരണം ഒരേ കട്ട് തന്നെ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാർ ചേസിങ് സീൻ ഉണ്ട്, ഒരു 10-20 തവണ അത് ടീസറിൽ കാണിച്ചിട്ടുണ്ടാവും പുതിയ ക്ലിപ്സിൻ്റെ പകരം. പിന്നെ ഒരു ഫൈറ്റ് സീൻ ഉണ്ട് ബസ്സിനുള്ളിൽ, അത് നൈസാണ്. പിന്നെ പലയിടത്ത് രണം പോലെ തോന്നുന്നുണ്ട്, കാരണം സിനിമ ഷൂട്ടിംഗ് ഒക്കെ പുറത്താണ് നടന്നിരിക്കുന്നത്. സോ പുള്ളിക്കാരൻ രണം ഫീലൊക്കെ തരുന്നുണ്ട് പല സ്ഥലത്തായിട്ട്. എനിവേ നല്ലൊരു ടീസർ തന്നെയാണ് എങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും. എന്തായാലും ടീസർ മോശമാണെന്നല്ല പറഞ്ഞൊരു ആവറേജ് ടീസർ അത്ര തന്നെ ഉള്ളൂ. കാരണം നമ്മൾ കണ്ട കാര്യങ്ങൾ വീണ്ടും കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ഒരു സിനിമ ടീസർ പുതിയൊരു എക്സ്പീരിയൻസ് തരിക, അല്ലെങ്കിൽ ആ ടീസറിൽ പുതിയ രീതിയിൽ എന്തെങ്കിലും ഒരു ഫ്രഷ് എലമെൻറ്റ്സ് വേണം. അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കൺബോക്സ് ചെയ്യപ്പെടുക. സിനിമ ടീസറിൻ്റെ the blood line നിലവിൽ ഓൾമോസ്റ്റ് 2-3 മില്യൺസ് ഒക്കെ ക്രോസ് ചെയ്തെന്ന് കേൾക്കാൻ സാധിക്കും സിനിമ ടീസറിൻ്റെ വ്യൂസ്. ഇതിൽ കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് നമ്മുടെ ഖലീഫ എന്ന സിനിമയിലെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കൂടുതൽ സിനിമ വാർത്തകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.